നമസ്കാരം. ഗ്രാമ്പിയിലെ കടുവയെ വെടിവെച്ച് കൊല്ലുമ്പോൾ നാട്ടുകാർ ആശ്വാസത്തിലാണ്. ആ കടുവയെ അവിടെ നിന്നും മാറ്റണമെന്നതായിരുന്നു ആവശ്യം. എന്നാൽ മാറ്റാനുള്ള ശ്രമം കടുവയുടെ മരണത്തിൽ കലാശിച്ചു. ഗ്രാമ്പിയിൽ മയക്കുവെടി വെക്കുന്നതിനിടെ കടുവയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് വനപാലകരായ മനുവും ആരോമലും രക്ഷപ്പെട്ടത്. രണ്ടുപേരും കുമളിയിലെ സർക്കാർ ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിലാണ്. മൃഗവേട്ടക്കാരുടെ കെണിയിൽ വീണാണ് കടുവയ്ക്ക് പരിക്കേറ്റതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഈ മേഖലയിൽ മൃഗവേട്ടയുണ്ടെന്ന് വനം വകുപ്പ് കണ്ടെത്തുന്നു. മയക്ക് വെടിവെക്കാനുള്ള ശ്രമത്തിനിടെയാണ് കടുവയെ വെടിവെക്കേണ്ടി വന്നത്. പുലിമുരുകൻ സിനിമയിൽ കടുവയെ നായകൻ തളയ്ക്കുന്ന മലയാളി ആവേശത്തോടെ കണ്ടു. ഇതിന് സമാനമായ സാഹചര്യമാണ് ഗ്രാമ്പിയിൽ ഉണ്ടായത്. കടുവയെ മയക്കുവെടി വെച്ചപ്പോൾ ആദ്യത്തെ വെടി കൊണ്ടില്ലെന്നും D F O N Rajesh പറയുന്നു. മൃഗത്തിന്റെ ദേഹത്ത് മയക്കുവെടി കൊണ്ടു കഴിഞ്ഞാൽ സാധാരണ പതിനഞ്ച് മിനിറ്റ് സമയമെടുക്കും അത് പ്രവർത്തിച്ചു തുടങ്ങാൻ. അത്രയും നേരം കാത്തിരുന്നിട്ടും കടുവ അനങ്ങുന്നുണ്ടായിരുന്നില്ല. തുടർന്നാണ് രണ്ടാമതൊരു വെടി കൂടി വെക്കാൻ തീരുമാനിച്ചത്. രണ്ടാമത്തെ മയക്കുവെടി കൊണ്ടയുടൻ കടുവ ചാടി വരികയായിരുന്നെന്നും ഡി എഫ് ഒ പറഞ്ഞു. ഡോക്ടറുടെ നേരെയാണ് ചാടിയതെന്നും അദ്ദേഹത്തെ രക്ഷിക്കാനാണ് മനു എന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ ഷീൽഡ് കൊണ്ട് പ്രതിരോധിച്ചതെന്നും എൻ രാജേഷ് പറഞ്ഞു. മനുവിന്റെ ഷീൽഡിൽ അടിച്ച കടുവ അത് വലിച്ചു കീറുകയായിരുന്നു. കടുവയുടെ രണ്ടാമത്തെ അടി മനുവിന്റെ ഹെൽമറ്റിലായിരുന്നു. അത് പൊട്ടി താഴെ വീണു. മൂന്നാമത്തെ അടി മനുവിന്റെ തലയ്ക്കടിക്കാൻ തുടങ്ങുമ്പോൾ കടുവയെ വെടിവെക്കേണ്ടി വന്നു. വെടിയേറ്റ കടുവ തൽക്ഷണം ചത്തു. സ്വയരക്ഷയ്ക്കാണ് വെടിവെക്കേണ്ടി വന്നതെന്നും ഡി എഫ് ഒ പറയുന്നു. കാരണമായി മനുഷ്യജീവനാണ് എല്ലാ ജീവന്റെയും മുകളിൽ വിലയുള്ളതെന്ന് ഡി എഫ് ഒ പറഞ്ഞത്. ഇതുതന്നെയാണ് മനുവും ആരോമലും വിശദീകരിക്കുന്നത്. കടുവയെ മയക്കുവെടി വെക്കുന്ന ദൗത്യസംഘത്തിന്റെ മുൻനിരയിലാണ് മനു ഉണ്ടായിരുന്നത്. തൊട്ടു പിന്നിൽ ആരോമലും ഡോക്ടറും. കടുവ തേയിലക്കാടിനുള്ളിൽ ഏത് പൊസിഷനിലായിരുന്നു കിടന്നിരുന്നതെന്ന് അറിയാൻ സാധിച്ചിരുന്നില്ലെന്നും മനു പറഞ്ഞു. ആദ്യത്തെ വെടി കൊണ്ടോ ഇല്ലയോ എന്ന് കാണാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് വീണ്ടും ഒരു വെടി കൂടി വെക്കാൻ തീരുമാനിച്ചു. വെടികൊണ്ടതും കടുവ നേരെ വന്നു. തേയിലത്തോട്ടത്തിന് നടുവിലായിരുന്നതിനാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനും സാഹചര്യമില്ലായിരുന്നു. തന്റെ പിന്നിലായി ആരോമലും ഡോക്ടറും നിൽക്കുന്നതിനാൽ ഒഴിഞ്ഞു മാറിയാലും അവരിൽ ആർക്കെങ്കിലും ആക്രമണമേൽക്കും, ജീവന് തന്നെ ഭീഷണി ഉണ്ടാകുമെന്ന ബോധ്യമുണ്ടായിരുന്നതുകൊണ്ട് കടുവയെ തടുക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നെന്നും മനു പറഞ്ഞു. കടുവയിൽ നിന്നും രക്ഷപ്പെടാൻ ഷീൽഡ് കൊണ്ടാണ് തടഞ്ഞത്. കടുവയുടെ അടികൊണ്ട് ഷീൽഡ് പൊട്ടി. പിന്നെ എന്നേക്കാളും ഉയരത്തിൽ പൊങ്ങി തലയ്ക്കടിക്കുകയായിരുന്നു. അടികൊണ്ട് ഹെൽമറ്റ് തെറിച്ചു പോയപ്പോൾ ശരിക്കും പേടിയായി. പിന്നെ ഒന്നും ഓർമ്മയില്ല. കുറച്ചു നേരം കഴിഞ്ഞാണ് ബോധത്തിലേക്ക് വന്നത്. അപ്പോഴേക്കും കടുവയെ കൊണ്ടുപോയിരുന്നു. ഹെൽമറ്റ് ഉള്ളതുകൊണ്ടാണ് വലിയ പ്രശ്നമുണ്ടാകാതിരുന്നത്. കടുവ ദേഹത്ത് കയറിയെങ്കിലും ഷീൽഡ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ശരീരത്തിന് വേദനയും ക്ഷീണവും ഉണ്ടെന്നും മനു പറയുന്നു. ഹെൽമറ്റ് തെറിപ്പിച്ച ശേഷം വീണ്ടും മനുവിന്റെ ദേഹത്തേക്ക് പാഞ്ഞു കയറിയപ്പോഴാണ് വെടിവെക്കേണ്ട സാഹചര്യമുണ്ടായെന്നും ആരോമൽ വിശദീകരിച്ചു. സ്വരക്ഷ കരുതിയാണ് വെടിവെച്ചത്. ദൗത്യസംഘം ചെല്ലുമ്പോൾ കടുവ അവശനായി കിടക്കുകയായിരുന്നു. അത്ഭുതകരമായാണ് ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്നും ആരോമൽ ആശ്വാസം പ്രകടിപ്പിച്ചു. പല്ലുകളും നഖങ്ങളും കൊഴിഞ്ഞ അവസ്ഥയിലായിരുന്നു കടുവ. അവശ നിലയിലാണ് കടുവ ജനവാസ മേഖലയിലേക്ക് എത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തും. ചൊവ്വാഴ്ചയാണ് കടുവയുടെ പോസ്റ്റ്മോർട്ടം നടക്കുക. എന്തായാലും ഗ്രാമ്പിയിലെ ഭീതിജനകമായ ദിവസങ്ങൾക്ക് അന്ത്യം സംഭവിച്ചിരിക്കുന്നു. കടുവയെ മാറ്റണമെന്ന് തന്നെയായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് നടത്തിയതിൽ കടുവയെ സ്വയരക്ഷയ്ക്കായി വനപാലക ഉദ്യോഗസ്ഥർ വെടിവെക്കുകയായിരുന്നു. തൽക്ഷണം തന്നെ കടുവ ചത്തു.